അറഫ നടക്കാനിരിക്കുകയാണ്. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറഫ സംഗമം. എന്തുകൊണ്ടാണ് ഇതിന് അറഫ എന്ന് പേര് വന്നത് തുടങ്ങി അറഫയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത ദേശക്കാർ, വ്യത്യസ്ത നിറമുള്ളവർ, വ്യത്യസ്ത ഭാഷയുള്ളവർ, വ്യത്യസ്ത സ്വഭാവമുള്ളവർ, വ്യത്യസ്ത ആകാരവടിവുള്ളവർ, ഇങ്ങനെ എല്ലാം വ്യത്യസ്തമായ ആളുകൾ ഒരേ ഒരു മനസ്സോടുകൂടി ലബ്ബൈക്ക് എന്ന മന്ത്രം ചൊല്ലി പരിശുദ്ധമായ മക്കയിലെ പുണ്യമായ കഅബാലയത്തിലേക്ക് ഹജ്ജ് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും എത്തി. ഇനി ഇന്നലെ മുതൽ പരിശുദ്ധമായ ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ദലിഫയും അതടങ്ങുന്ന മറ്റു കർമ്മങ്ങളിലേക്കുമൊക്കെ അവർ ഇന്നും നാളെയുമായി നട കടന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച, അതായത് നാളെ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും പുണ്യമായ അറഫ സംഗമം നടക്കുന്ന ദിവസമാണ് നാളെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനെ മുഴുവൻ കൊണ്ടുവന്ന് അറഫ എന്ന ആ മൈതാനിയിൽ നിന്ന് മുത്തുനബിയുടെ കുറഞ്ഞ മിനിറ്റുകളുള്ള ഒരു പ്രസംഗമുണ്ട്, അറഫ പ്രസംഗം. ലോകപ്രസിദ്ധമായ തുല്യതയില്ലാത്ത ഒരു പ്രസംഗമാണ് മുത്തുനബിയുടെ അറഫ പ്രസംഗം. മനുഷ്യത്വത്തിന് വേണ്ടി പ്രസംഗിച്ച പ്രസംഗം. അന്നാണ് നിങ്ങൾക്ക് ഞാൻ ദീന് പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞ ദിവസം. നോക്കൂ, എന്തുകൊണ്ടാണ് ആ സ്ഥലത്തിന് അറഫ എന്ന് പേര് വരാൻ കാരണം? മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെയൊക്കെ പിതാവായ സയ്യിദ്ന ആദം നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഉമ്മയായ സയ്യിദത്തുന ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ, രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ചു. ചരിത്ര സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെ ഭൂമിയിലുള്ള ആദം നബി അലൈഹിസ്സലാം രണ്ടുപേരും രണ്ട് ഭാഗങ്ങളിലായാണ് അള്ളാഹു ഭൂമിയിലിറക്കുന്നത്. ഒരാൾ ഇന്ത്യയിലാണെങ്കിൽ മറ്റൊരാൾ ജിദ്ദയിൽ, ജദ്ദ എന്ന് പറയുന്ന ജിദ്ദയിൽ. രണ്ടുപേരും ഒരിക്കലും കണ്ടുമുട്ടാത്ത രൂപത്തിൽ ഏറെ ദൂരമുണ്ട്. പക്ഷേ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും കണ്ടുമുട്ടി അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം. അത് ആ കണ്ടുമുട്ടൽ നടന്നത് അറഫ മൈതാനിയിൽ വെച്ചായിരുന്നു. കണ്ടുമുട്ടിയ സ്ഥലത്തിന് അറഫ എന്ന പേര് വെച്ചു. അറഫ കണ്ടുമുട്ടിയ സ്ഥലം, ഏറ്റവും പുണ്യമായ സ്ഥലം.
അന്നു മുതൽ ഇങ്ങോട്ട് ആ സ്ഥലത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. ഇന്ന് ഹജ്ജിന് വന്ന എല്ലാ ആളുകളും ആ അറഫയിൽ നിൽക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് അൽ ഹജ്ജു അൽ അറഫ എന്ന് പറയുന്നത്. ഹജ്ജിന് വന്ന എത്ര വലിയ രോഗിയാണെങ്കിലും അവൻ മരണത്തോട് മല്ലടിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവന് ഹജ്ജ് കിട്ടണമെങ്കിൽ അറഫയിൽ നിൽക്കൽ നിർബന്ധമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ ഹജ്ജിന് വന്ന ആളുകൾക്ക് രോഗമായി ഹോസ്പിറ്റലുകളിലോ മറ്റോ ഒക്കെ സീരിയസ് ആയി അഡ്മിറ്റാക്കിയാൽ പോലും അവരെ ആംബുലൻസുകളിൽ, അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലുകളെ വെല്ലുന്ന സൗകര്യങ്ങളുള്ള ആംബുലൻസുകളിൽ ഡോക്ടർമാരുടെ സപ്പോർട്ടോടുകൂടി അവരെ അറഫ മൈതാനിയിൽ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് അല്പനേരം നിർത്തി ആ അറഫയിൽ നിന്ന് അവരെ തിരിച്ചു ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടു തന്നെ പോകും. അവർക്ക് അവർക്ക് ഹജ്ജ് കിട്ടും. നോക്കൂ, ഏറ്റവും പുണ്യമായ ആ അറഫ നടക്കുന്നത് നാളെയാണ് മക്കത്ത്. എന്നാൽ കേരളക്കാരായ നമ്മളെ സംബന്ധിച്ച് അത് മറ്റന്നാളാണ്, ഞായറാഴ്ചയാണ്. അറഫയുടെ സുദിനമായ അറഫയുടെ പ്രത്യേകതയുള്ള ദിവസം കേരളത്തിൽ മറ്റന്നാളാണ്. അതിന് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. എന്നാലും അന്നാണ് ആ അള്ളാഹുവിൻ്റെ റസൂൽ അതിനെക്കുറിച്ച് പറഞ്ഞത് യൗമു അറഫ താസിഉ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ഒൻപതിനാണ് എന്നാണ്. നമുക്ക് ഒൻപത് ഞായറാഴ്ചയാണ്. നോമ്പ് നിൽക്കണം. ഏറ്റവും പുണ്യമായ നോമ്പാണത്. പകലുകളിലെ ഏറ്റവും പുണ്യമായ പകലുമാണത്. മറക്കരുത്, ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.